ആത്മമിത്രം ആത്മമിത്രം യേശു എൻ ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. വചനത്തിൽ നമുക്ക് പേര് പറയാത്ത അനേക സഹോ സ്ത്രീകളെക്കുറിച്ച് കാണുവാൻ സാധിക്കും. അവരുടെ ക്രിസ്തീയ ജീവിതം അല്ലെങ്കിൽ അവരുടെ വിശ്വാസ ജീവിതം എങ്ങനെയിരുന്നു എന്ന് നമുക്ക് ആഴമായിട്ട് ചിന്തിക്കാനുള്ള അവസരമാണിത്. വിശ്വാസം എന്നതോ ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയമാണ്. ഞാനൊരു കാര്യം പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിൽ വെക്കുമ്പോൾ എനിക്കൊരു വിശ്വാസമുണ്ട്, ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കുമെന്ന്. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ആരോടാണ് പ്രാർത്ഥിക്കുന്നത്, ആരാണ് നമ്മുടെ ദൈവമെന്ന് നാം മനസ്സിലാക്കിയിരിക്കണം. ഞാൻ ആരെ വിശ്വസിക്കുന്നുവെന്ന് ഞാൻ അറിയണം. എബ്രായ ലേഖനം പതിനൊന്ന് പതിനൊന്നാം അധ്യായത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു, ദൈവ ദൈവത്തിൻ്റെ അടുക്കൽ വരുന്നവൻ ദൈവമുണ്ട് എന്നും അവൻ പ്രതിഫലം കൊടുക്കുന്നു എന്നും വിശ്വസിക്കേണ്ടതല്ലോ. അതെ, പ്രതിഫലം തരുന്ന ഒരു ദൈവത്തിലാണ് നാം ആശ്രയിക്കുന്നതെന്നുള്ള വിശ്വാസം നമുക്ക് ഉണ്ടായിരിക്കണം. ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല. എന്നാൽ വിശ്വാസത്തോടുകൂടി നാം ദൈവത്തെ ഓരോ ദിവസം കണ്ടുകൊണ്ടാണ് ജീവിക്കുന്നത്. വിശ്വാസവും ആശ്രയവും അല്ലെങ്കിൽ ഉറപ്പും ഒന്നിച്ച് പോകേണ്ട കാര്യമാണ്. ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങളാണ് വിശ്വാസവും ആശ്രയവും. വിശ്വസിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ദൈവത്തിൻ്റെ മഹത്വം കാണാൻ സാധിക്കുകയുള്ളൂ. യേശു കർത്താവ് മാർത്തയോട് പറഞ്ഞു, നീ വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വം കാണുമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലയോ എന്ന്. ഒരു ശാസന രൂപത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. വിശ്വസിച്ചാൽ മാത്രമേ ദൈവത്തിൻ്റെ മഹത്വം കാണാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ ക്രിസ്ത്യ ജീവിതത്തിൽ പലപ്പോഴും നമ്മളതിലൊക്കെ കുറവുള്ളവരാണ്. നമുക്ക് പലപ്പോഴും മനുഷ്യനിലാണ് ആശ്രയിക്കുന്നത്. മനുഷ്യനല്ല, ദൈവത്തിൽ തന്നെ ആശ്രയിച്ചുകൊണ്ട് നമ്മുടെ വിശ്വാസ ജീവിതം നയിക്കണമെന്നാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. നമുക്ക് പലവിധമായ പ്രതിസന്ധി ഘട്ടങ്ങൾ കൂടെ നാം കടന്നു പോകും. ആ സമയങ്ങളിലെല്ലാം നമ്മളെ കർത്താവ് നമ്മളെ രക്ഷിക്കും, നമ്മളെ സഹായിക്കുമെന്ന് പൂർണ്ണമായിട്ട് വിശ്വസിച്ചുകൊണ്ട് ഓരോ ചുവട്ടടിയും വെപ്പാൻ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. വചനത്തിൽ അനേക ഉദാഹരണങ്ങൾ അതിനുണ്ട്. വിശ്വാസത്തോടുകൂടി ഓരോ കാര്യങ്ങൾ ചെയ്ത സഹോദരിമാരെക്കുറിച്ചാണ് നാം പറയാൻ ആഗ്രഹിക്കുന്നത്. അതിനാധാരമായിട്ട് ഇന്ന് ഞാൻ വായിക്കാൻ ആഗ്രഹിക്കുന്നത് ലൂക്കോസ് എട്ടാം അധ്യായം നാൽപ്പത്തി മൂന്ന് തൊട്ട് നാൽപ്പത്തി എട്ട് വരെയുള്ള ഭാഗമാണ്. അത് ഞാൻ വായിച്ചുകൊള്ളട്ടെ. ദൈവവചനത്തിൽ തന്നെ ഞാൻ വായിക്കുകയാണ്. അന്ന് പന്ത്രണ്ട് സംവത്സരമായി രക്തസ്രാവമുള്ള മുതൽ മുഴു എല്ലാം വൈദ്യ കൊടുത്തിട്ടും ആരാലും സൗഖ്യം വരുത്തുവാൻ കഴിയാത്തതുമായുള്ള ഒരു സ്ത്രീ പുറകിൽ വന്ന് പുറകിൽ അവൻ അടുക്കൽ വന്ന് അവൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങൽ തൊട്ടു. ഉടനെ അവളുടെ രക്തസ്രാവം നിന്നുപോയി. എന്നെ തൊട്ടത് ആർ എന്ന് യേശു ചോദിച്ചു. എല്ലാവരും ഞാനല്ല ഞാനല്ല എന്ന് പറഞ്ഞപ്പോൾ, ഗുരു, പുരുഷാരം നിന്നെ തിക്കിക്കൊണ്ടിരിക്കുന്നു എന്ന് പത്രോസും കൂടെയുള്ളവരും പറഞ്ഞു. യേശുവോ, ഒരാൾ എന്നെ തൊട്ടു, എങ്കൽ നിന്ന് ശക്തി പുറപ്പെട്ടത് ഞാൻ അറിഞ്ഞു എന്ന് പറഞ്ഞു. താൻ മറഞ്ഞിരിക്കുന്നില്ല എന്ന് സ്ത്രീ കണ്ട് വിറച്ചുകൊണ്ട് വന്ന് അവൻ്റെ മുമ്പിൽ വീണു. അവനെ തൊട്ടു. തൊട്ട സംഗതിയും തൽക്ഷണം സൗഖ്യമായതും സകല ജനവും കേൾക്കെ അറിയിച്ചു. അവൻ അവളോട്, മകളെ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു, സമാധാനത്തോടെ പോക എന്ന് പറഞ്ഞു. അതേ സഹോദരിമാരെ, അനുഗ്രഹിക്കപ്പെട്ട ഒരു സാക്ഷ്യമാണ് നാം കേട്ടത്. ഈ ഈ ഭാഗം വായിച്ചപ്പോൾ എന്നെ ചിന്തിപ്പിച്ചത്, കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായിട്ട് ഈ സഹോദരി വളരെയധികം കഷ്ടപ്പെടുകയാണ്. പന്ത്രണ്ട് വർഷമായിട്ട് രക്തസ്രാവം കൊണ്ട് കഷ്ടപ്പെടുന്ന ഒരു സഹോദരി. അവരുടെ മുതൽ മുഴുവനും വൈദ്യന്മാർക്ക് കൊടുത്തു. അവർ അനുഭവിച്ച വ്യഥകൾ എത്രമാത്രമാണ്. യേശു കർത്താവ് തൻ്റെ വേല ആരംഭിക്കുന്നതിന് വർഷങ്ങൾക്ക് മുമ്പേ തന്നെ അസുഖം തുടങ്ങിയതാണ്. ഈ വർഷങ്ങൾ വളരെ കഷ്ടപ്പെട്ടു. മുതൽ മുഴുവനും വൈദ്യന്മാർക്ക് കൊടുത്തു, ഒരു ഫലവും കണ്ടില്ല. അപ്പോഴാണ് യേശുവിനെക്കുറിച്ച് അവൾ കേൾക്കുന്നതും അവൾ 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 ചിന്തിച്ചു കാണും, ഞാൻ മാത്രം കഷ്ടപ്പെടുന്ന ഒരു വൈദ്യനെ എനിക്ക് സൗഖ്യമാക്കാൻ കഴിയുന്നില്ല, എൻ്റെ പണവും തീർന്നു, ഞാൻ ഇനി എന്ത് ചെയ്യും? ഒരു സൗഖ്യദായകനെക്കുറിച്ച് ഞാൻ കേൾക്കുന്നു, അനേക അത്ഭുതങ്ങളും അവൻ ചെയ്യുന്നു, അനേകരെ സൗഖ്യമാക്കുന്നു, മുടന്തരെ നടക്കുമാറാക്കുന്നു, ചെകിടരെ കേൾക്കുമാറാക്കുന്നു, കുരുടർക്ക് കാഴ്ച കൊടുക്കുന്നു, കുഷ്ഠരോഗികളെ ശുദ്ധരാക്കുന്നു, മരിച്ചവരെ ഉയർപ്പിക്കുന്നു. ഇവനാണ് സാക്ഷാൽ മശിഹ, ഇസ്രായേലിൻ്റെ വീണ്ടെടുപ്പുകാരൻ തന്നെ. ഞാൻ പോകും, എന്ത് സംഭവിച്ചാലും ഞാൻ പോയി അദ്ദേഹത്തിൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങൽ തൊടും. സഹോദരിമാരെ, ഒരു കാര്യം നാം ഓർക്കണം. രക്തസ്രാവമുള്ളവർ അശുദ്ധരാണ്. അവർക്ക് പുറത്തു വരാൻ പറ്റ പാടില്ല. അവരെ തൊടുന്നവരും അവർ തൊടുന്നവരും അശുദ്ധരാകും. എന്നാൽ അവൾ അതൊക്കെ ഓർത്തില്ല. പുരുഷാരത്തിൻ്റെ ഇടയിൽ കൂടി നടന്നു, എല്ലാവരെയും അശുദ്ധരാക്കി നേരെ ചെന്നു യേശുവിൻ്റെ വസ്ത്രത്തിൽ തൊങ്ങൽ തൊട്ടു. അവളുടെ വിശ്വാസം ഭയത്തെ പുറത്താക്കി. ആരെയാണ് വിശ്വസിച്ചതെന്ന് ശരിക്കും മനസ്സിലാക്കിയിട്ടാണ് പോയി തൊട്ടത്. അവളുടെ വിശ്വാസം അവളെ രക്ഷിച്ചു. അവൾ സൗഖ്യം പ്രാപിച്ചു. എന്നാൽ ഇവിടെ താൻ മുഖാന്തരം സൗഖ്യം ലഭിച്ച സ്ത്രീ മറഞ്ഞിരിക്കുവാൻ പാടില്ല എന്ന കാരണത്താൽ അവളെ തൊട്ട് തൊട്ടത് കൊണ്ട് തന്നെ അത് വെളിപ്പെടുത്തിച്ചതാണ് നാം വായിച്ചത്. ഇത് നമുക്ക് ഒരു പാഠമാകട്ടെ. നാം അനുഭവിക്കുന്ന സന്തോഷം, ആശ്വാസം എല്ലാം നമ്മുടെ കൂട്ടുവിശ്വാസികളും അറിയണം. ദൈവം എനിക്ക് ചെയ്ത ഉപകാരങ്ങൾ മറ്റുള്ളവർ അറിയട്ടെ.
രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പേ നടന്ന സംഭവം രേഖപ്പെടുത്തി നമുക്ക് ലഭിച്ചതുകൊണ്ട് നാം അത് മനസ്സിലാക്കി നമ്മുടെ വിശ്വാസം വർദ്ധിക്കാനിടയാകുന്നു. യേശു കർത്താവ് അവളെ നോക്കി, മകളെ, നിൻ്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു, സമാധാനത്തോടെ പോകാ എന്ന് പറഞ്ഞു. അനുഗ്രഹിക്കപ്പെട്ടൊരു സാക്ഷി നമുക്ക് കേൾക്കുവാനിടയായി. നമുക്ക് ഇങ്ങനെ ഈ കർത്താവിൽ വിശ്വസിച്ചുകൊണ്ട്, കർത്താവിൽ മാത്രം വിശ്വസിച്ചുകൊണ്ട്, നമ്മുടെ ആവശ്യങ്ങൾ ദൈവത്തോട് അറിയിച്ചുകൊണ്ട്, അവനെ തൊട്ടുകൊണ്ട് അവനിൽ നിന്ന് അനുഗ്രഹം പ്രാപിപ്പാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഈ വചനം കേൾക്കുന്ന ആരെങ്കിലും കർത്താവിനെ രക്ഷകനായിട്ട് സ്വീകരിച്ചിട്ടില്ല എങ്കിൽ അവർ കർത്താവിനെ രക്ഷകനും വേണ്ടി വേണ്ടി സ്വീകരിച്ച് പുതിയ അനുഭവത്തോടുകൂടി ജീവിപ്പാൻ ദൈവം മക്കളായ ദൈവം ദൈവം നമ്മളെ സഹായിക്കട്ടെ. ഒരുവൻ ക്രിസ്തുവിലായാലും അവൻ പുതിയ സൃഷ്ടിയാകുന്നു, പഴയത് കഴിഞ്ഞു. വിശ്വാസ നായകനും പൂർത്തി യേശു ക്രിസ്തുവിനെ മാത്രം നോക്കിക്കൊണ്ട് ഓട്ടസ്ഥിതിയോടെ ഓടാം. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.